സതീശൻ BJPയിലോട്ട് പോകുമോ എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച. കാരണം മറ്റൊന്നുമല്ല, സതീശന് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടില്ല എന്ന് ഹൈക്കമാൻഡ് ഇപ്പോഴേ സൂചന നൽകി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പ്രതിപക്ഷ നേതാവാണെങ്കിൽ കൂടി UDF ഭരണത്തിൽ വന്നാൽ സതീശൻ വെറുമൊരു ഓപ്ഷൻ മാത്രമാണ് എന്നും പല ഓപ്ഷനുകളിൽ സതീശനോടൊപ്പം രമേശ് ചെന്നിത്തല വരെ ആ ലിസ്റ്റിലുണ്ട് എന്നറിഞ്ഞതുകൊണ്ടാണ് സതീശൻ ഇപ്പോൾ ചൊടിച്ചു നിൽക്കുന്നത്. വെള്ളം കോരിയത് മൊത്തം താനാണ് എന്നും വെറുതെ ഒരു മന്ത്രി കസേര തരുന്നതിലും ഭേദം ഒന്നുമില്ലാത്തതാണ് എന്ന് വരെ ഹൈക്കമാൻഡിനെ സതീശൻ ബോധിപ്പിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ രാജീവ് ചന്ദ്രശേഖറും സുരേന്ദ്രനും സതീശനുമായി കൂടിക്കാഴ്ച നടത്താൻ ഇരിക്കുകയാണ്. സതീശനും ശശി തരൂരും BJPയിലേക്ക് പോകുന്നതോടെ Congress ഇന്റെ പവർ കുറയും എന്നതാണ്, വരാനിരിക്കുന്ന നിയമസഭയിൽ അത് കാര്യമായി ബാധിക്കും എന്നൊക്കെയാണ് BJPയുടെ വിലയിരുത്തൽ. ഏതൊക്കെ തന്നെയാണെങ്കിലും ശശി തരൂരിന്റെ രാജി അല്ലെങ്കിൽ പുറത്താക്കൽ ഉടനെ തന്നെ കാണുമെന്നാണ് രാഷ്ട്രീയ ലോകത്തിലെ എല്ലാവരുടെയും വിലയിരുത്തൽ. തനിക്കെതിരെ പരാമർശങ്ങൾ നടത്തുന്ന നേതാക്കളുടെ ആധികാരികത എന്താണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. തരൂർ തങ്ങൾക്കൊപ്പമില്ല എന്ന Congress ഇന്റെ ഉള്ളതായി കണക്കാക്കുന്നില്ല എന്നുമായിരുന്നു Congress നേതാവ് kmuraleedharan പ്രസ്താവന ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനായിരുന്നു തരൂരിന്റെ ഈ പ്രതികരണം. ഇക്കാര്യങ്ങൾ പറയുന്നവർക്ക് അതിനുള്ള അടിസ്ഥാനം ഉണ്ടായിരിക്കണം. ആരാണ് ഇതൊക്കെ പറയുന്നത്? പാർട്ടിയിൽ അവരുടെ സ്ഥാനം എന്താണ്? എനിക്കറിയാൻ താല്പര്യമുണ്ട്. മറ്റുള്ളവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് വിശദീകരിക്കാൻ എനിക്ക് കഴിയില്ല. അവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് അവരോടാണ് ചോദിക്കേണ്ടത്. എനിക്ക് എൻ്റെ കാര്യമേ പറയാൻ കഴിയുള്ളൂ എന്നാണ് Congress നേതാക്കളുടെ പ്രസ്താവനകൾ സംബന്ധിച്ച് ചോദ്യത്തിനോട് തരൂർ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ശശി തരൂർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് തിരുത്താത്തിടത്തോളം അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ ഒരു പാർട്ടി പരിപാടിയിലും പങ്കെടുപ്പിക്കില്ല എന്നാണ് kmuraleedharan കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. തരൂരിന്റെ കാര്യം Kerala ത്തിലെ Congress വിട്ട കാര്യമാണ്. അദ്ദേഹത്തിനെതിരെ നടപടി വേണമോ വേണ്ടയോ എന്ന് ദേശീയ നേതൃത്വം തീരുമാനിക്കട്ടെ. തരൂർ ഇപ്പോൾ തങ്ങളുടെ കൂട്ടത്തിലുള്ളതായി കണക്കാക്കുന്നില്ല എന്നായിരുന്നു മുരളീധരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മുരളീധരന്റെ പ്രതികരണത്തിന് പിന്നാലെ തരൂർ പാർട്ടി വിടുന്നതാണ് നല്ലത് എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ MP പറഞ്ഞ കാര്യമാണ്. പാർട്ടി പുറത്താക്കുന്നത് വരെ അദ്ദേഹം കാത്തിരിക്കേണ്ട കാര്യമില്ല, അത് സംഭവിക്കാൻ പോകുന്നുമില്ല. പക്ഷെ അദ്ദേഹം പുറത്താക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം സ്വയം പുറത്തു പോകുന്നതാണ് നല്ലത് എന്നാണ് ഉണ്ണിത്താൻ പറഞ്ഞിരുന്നത്. തരൂരിനെ Congress പാർലമെന്ററി പാർട്ടി യോഗങ്ങളിൽ നിന്ന് വിലക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും സതീശനെ എലക്ഷൻ കഴിയുന്നത് വരെ കൂടെ നിർത്താനാണ് മുസ്ലിം ലീഗ് അടക്കം Congress ഇനോട് പറയുന്നത്. അത് കഴിഞ്ഞ് സ്ഥാനങ്ങളെ പറ്റി പറയാമെന്നാണ് തീരുമാനം.